Hari Om. Kozhikode Kolathur Advaithashramam അതിഗംഭീരമായ ഒരു പരിപാടി ഈ നവരാത്രി കാലത്ത് സജ്ജമാക്കിയിരിക്കുന്നു. ലളിതാ സഹസ്രനാമ കോടി അർച്ചന. ഇത് നവരാത്രി പ്രഥമ ദിവസം തൊട്ട് ഒക്ടോബർ 2-ാം തീയതി വരെ, സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ രാപ്പകൽ ഉൾപ്പെടെ കോടി അർച്ചന നടക്കുകയാണ്. പ്രപഞ്ചാധാര സത്തയെ ക്രിയാശക്തിയായും ഇച്ഛാശക്തിയായും ജ്ഞാനശക്തിയായും പരിഗണിച്ച് ആരാധിച്ച് അനുഗ്രഹാശിസുകൾ നേടുന്നതിനുള്ള ഈ ഒരു അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തണം. ഇവിടെ വന്ന് ഈ കോടി അർച്ചനയിൽ എല്ലാ പ്രകാരത്തിലും പങ്കെടുത്ത് സഹകരിച്ച് ഇതൊരു വൻ വിജയമാക്കി തീർക്കാൻ ഉദ്യമിക്കണം. തീർച്ചയായിട്ടും സംപൂജ്യ Chidanandapuri മഹാരാജിന്റെ മാർഗദർശനത്തിൽ നടക്കുന്ന ഈ പരിപാടി കേരളത്തെ സംബന്ധിച്ച് വിശേഷിച്ചും വലിയൊരു അനുഗ്രഹമായി മാറും. ഇതിന് എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ജഗദംബ കനിഞ്ഞു നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. ഹരിഓം.